സിസ്റ്റർ, എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ ഈശോയുടെ ഒരു സൈബർ പോരാളിയാണ്. സാമൂഹ്യ വിഷയങ്ങളെ, സമുദായത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ വളരെ മനോഹരമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ മനോഹരമായിട്ട് എഴുതുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. എനിക്ക് സിസ്റ്റർ കുറെ കൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോ ഫ്രസാത്തിയുടെ ലൈഫിനെ പറ്റി കുറെ കൂടി പങ്കുവയ്ക്കാൻ അങ്ങേക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അങ്ങയുടെ കോൺഗ്രേഷനൊക്കെ ആയിട്ട് കുറെ കൂടി അടുത്ത ബന്ധം ഈ പറയുന്ന വാഴ്ത്തപ്പെട്ട പിയർ ജോർജിയോ ഫ്രസാത്തിക്ക് ഉണ്ട്. സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയിലൂടെയാണ് അദ്ദേഹം ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്തത് എന്ന് തോന്നുന്നു ഈ പുണ്യനിമിഷങ്ങളിലേക്ക് നാം നടന്നെടുക്കുമ്പോൾ.
ഒത്തിരി സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ഞാൻ Congregation of the Daughters of Charity of Saint Vincent de Paul എന്ന സഭയിലെ അംഗമാണ്. അപ്പോ വിൻസെൻഷ്യൻ ഫാമിലി എന്നൊരു വലിയ ഫാമിലിയിൽ ഒരു സംഘടനയാണ് സെന്റ് വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയും. അപ്പോ ലോകത്തിലെ 155 രാജ്യങ്ങളിൽ വ്യാപൃതമായിരിക്കുന്ന ഏറ്റവും വലിയ കത്തോലിക്ക അൽമായ സംഘടനയാണ്. അപ്പോ ആ സഭയുടെ അൽമായ സംഘടനയുടെ അധ്യക്ഷൻ ഞങ്ങളുടെ സുപ്പീരിയർ ജനറലായ ഫാദർ തോമസ് മാവരിക്കാണ്. അപ്പൊ കോൺഗ്രിഗേഷനിൽ അംഗമായിട്ട് ഞാൻ 15 വർഷം, ഈ കഴിഞ്ഞ 15 വർഷമായിട്ടും ഞാൻ അറിയുന്ന ഒരു വ്യക്തിയാണ് ജോർജിയോ ഫ്രസാത്തി. അപ്പൊ അറിയാനുള്ള കാരണം എന്ന് പറഞ്ഞാല് ഞങ്ങളുടെ സഭയിലൊരു 10 വിശുദ്ധരും 102ഓളം വാഴ്ത്തപ്പെട്ടവരുണ്ട്. അപ്പൊ ആ വാഴ്ത്തപ്പെട്ടവരുടെ ഫോട്ടോകളൊക്കെ ഞാനിങ്ങനെ അവരുടെ ബയോഗ്രഫിയിലൂടെ പോയപ്പോൾ ഏറ്റവും യങ് ആയിട്ടുള്ളതും പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിട്ട് കാണുന്നത് ഫ്രസാത്തിയാണ്. അങ്ങനെയാണ് ഫ്രസാത്തിയിലേക്ക് എന്റെ ചിന്ത പോയത്. ഫ്രസാത്തിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഒരു യുവാവായിരിക്കും, കേവലം 24 ഇയേഴ്സ്. ഞാൻ ആ ഫ്രസാത്തി പരിചയപ്പെട്ടതും ആ അതേ വയസ്സിൽ തന്നെയാണ്. അപ്പൊ എന്റെ അതേ പ്രായത്തിലിരിക്കുന്ന ഒരു വ്യക്തി ഈശോയെ എങ്ങനെ അറിഞ്ഞു, ഈശോയെ എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുത്തു, ഈശോയ്ക്ക് എങ്ങനെ സാക്ഷ്യം നൽകി, ആ ഒരു ജീവിതാനുഭവമാണ് എന്നെ കൂടുതലായിട്ടും സ്പർശിച്ചതും. അതിനെല്ലാം ഉപരി ഞാൻ ഈ സന്യാസ ദൈവവിളി തിരഞ്ഞെടുക്കാനുള്ള കാരണം രോഗികളെ ശുശ്രൂഷിക്കാനും ഏറ്റവും പാവപ്പെട്ടവരായി ശുശ്രൂഷിക്കുക എന്നൊരു ആഗ്രഹത്തോട് കൂടിയാണ്. അപ്പോൾ തന്നെ പാവങ്ങളോടുള്ള അതിയായ സ്നേഹത്താല് ഈശോയിൽ നിറഞ്ഞു നിന്നൊരു യുവാവ് ഈശോയെ യുവജനങ്ങൾക്ക് കൊടുത്ത് പാവങ്ങളോടുള്ള സ്നേഹത്തിന് സാക്ഷി നൽകുന്നത് എനിക്ക് ഒത്തിരി ഒരു വലിയൊരു അനുഭവമായിരുന്നു. 2020 കോവിഡ് തുടങ്ങിയ സമയത്ത് കൂടുതലായിട്ട് ഞാൻ അലോഷ്യസ് കോളേജ് പഠിക്കുമ്പോൾ അലോഷ്യസ് ഗോൺസാഗയെ കുറിച്ച് പഠിക്കുകയും വിശുദ്ധ അലോഷ്യസ് ഗോൺസാഗയുമായിട്ട് ഒരുപാട് ബന്ധം എനിക്ക് തോന്നി. കാരണം അലോഷ്യസും ഒരു രോഗിയെ പരിചരിക്കുന്ന വഴി അദ്ദേഹത്തിന് രോഗമുണ്ടാവുകയും മരിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഫ്രസാത്തി ഒരുപാട് രോഗികളെ ശുശ്രൂഷിച്ചു, അവരിലേക്ക് ഇറങ്ങിച്ചെന്നു. അവർ രോഗികൾ തന്നിലേക്ക് വരികയല്ല, ഞാൻ അവരിലേക്ക് പോവുകയാണ്, നമ്മൾ അവരിലേക്കാണ് പോകേണ്ടതെന്ന് പറഞ്ഞ പോലെ പറഞ്ഞ അദ്ദേഹം ഓരോ രോഗിയിലേക്കും ഇറങ്ങി ചെല്ലുകയായിരുന്നു. ജീവിതത്തിന്റെ അവസാനം അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുമ്പോഴും പോലും പോളിയോ ബാധിച്ച് തളർന്ന കൈകൊണ്ട് ഒരു കുറിപ്പ് എഴുതുകയാണ്, ഒരു രോഗിക്ക് വേണ്ടി ഒരു ചീട്ട് എഴുതുകയാണ്, അവനെ സഹായിക്കണമെന്ന് പറഞ്ഞു. അത്രമാത്രം രോഗികളായവരിലെ ഈശോയെ കണ്ട് ഈശോയ്ക്ക് കൊടുക്കാൻ വേണ്ടി അത്യധികം അത്യധികം പരിക്ഷീണിച്ച് ശ്രമിച്ച് നൽകിയ ഒരു വ്യക്തിയായിരുന്നു PIER GIORGIO FRASSATI. അതുകൊണ്ട് തന്നെ എനിക്ക് ഫ്രസാത്തിയെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം ടു the heights, അദ്ദേഹം മലയിലേക്ക് മല കയറുന്ന ഒരു ഫോട്ടോ എഴുതിയേക്കുന്നത് ടു the heights Italian ലാംഗ്വേജിൽ. അപ്പോ ഉയരങ്ങളിലേക്ക്, ഉയരെ എന്ന ഫിലിം എത്രമാത്രം നമ്മളെ സ്വാധീനിച്ചു. ഉയരങ്ങളിലേക്ക്, ഉയരങ്ങളിലേക്ക് ദൈവത്തിലെ പർവ്വതങ്ങൾ കയറുന്ന വഴി ആ ഒരു ട്രെക്കിംഗ് ഒരു ഹരമാക്കുക മാത്രമല്ല, അതിലൂടെ ഉയരങ്ങളിലെ തമ്പുരാനെ വാഴ്ത്തുവാൻ വേണ്ടി കൂടി ശ്രമിച്ച ഫ്രസാത്തി നമ്മൾ പ്രകൃതിയെ കാണുമ്പോഴും ആസ്വദിക്കുമ്പോഴെല്ലാം ഓരോ പ്രകൃതിയുടെ ഓരോ മനോഹാരിതയിലും ഈശോയെ കാണുവാനും ഈശോയെ കൊടുക്കുവാനും ഒക്കെ അദ്ദേഹം പഠിപ്പിക്കുമായിരുന്നു. ഇപ്പൊ ഫ്രസാത്തിയെ കുറിച്ച് പറയുമ്പോ, കാർലോയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാർലോയെ മനസ്സിലാവും. കാരണം കാർലോ ജീവിച്ചത് നമ്മുടെ ഒപ്പമാണ്, നമ്മുടെ ഡിജിറ്റൽ വർഷമാണ്, ഡിജിറ്റൽ ഇറയിലാണ്. ഒരു ഡിജിറ്റലായി മൊബൈലും സിനിമ കണ്ട് മൊബൈൽ കൈവശം വെച്ച് കൊക്കക്കോള കുടിച്ച് ജീൻസ് ധരിച്ചു വരുന്ന ഒരു വിശുദ്ധൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മൾ ജീവിച്ച സാഹചര്യം. പക്ഷെ ഇവിടെ പിയർ ജോർജോ ജീവിച്ചത് 100 വർഷങ്ങൾക്ക് മുൻപ് ഇറ്റലിയിലാണ്. ഇന്ന് അമേരിക്കയും റഷ്യയും ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായി കാണുകയാണെങ്കിൽ 100 വർഷം മുൻപ് ഇറ്റലി ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു. ആ ഒരു ഇറ്റലിയിൽ ഒന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്ന സമയങ്ങളിൽ ഒരുപാട് കഷ്ടതകളുണ്ടായിരുന്നു, ഒരുപാട് രാഷ്ട്രീയ പ്രോബ്ലങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രോബ്ലത്തിൽ പോലും ഒന്നും അദ്ദേഹത്തെ അഫക്ട് ചെയ്തില്ല, അദ്ദേഹത്തിന്റെ വിശ്വാസത്തെ അഫക്ട് ചെയ്തില്ല. അത്രയും രാഷ്ട്രീയപരമായിട്ട് വളരെ വിഷമകരമായ അവസ്ഥയിലും ആ രാഷ്ട്രം ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങൾ ഒന്നായി കഴിയുമ്പോഴും അതൊന്നും അദ്ദേഹത്തെ സ്വാധീനിക്കാതെ അദ്ദേഹത്തിന്റെ മനസ്സ് കത്തോലിക്ക വിശ്വാസത്തിലേക്കും തന്റെ സമൂഹത്തിലെ പാവങ്ങളിലേക്കും അങ്ങ് ഇറങ്ങിച്ചെല്ലാനുള്ള അദ്ദേഹത്തിന്റെ മനസ്സാണ് നമ്മൾ കാണേണ്ടത്.
Yes.
കാരണം അദ്ദേഹത്തിന്റെ പപ്പ ഒരു ഏറ്റവും വലിയ അവിടുത്തെ ഇറ്റലി എല്ലാ സ്റ്റാമ്പെ എന്ന് പറയുന്ന പത്രത്തിന്റെ ഏറ്റവും വലിയ അധിപനായിരിക്കുകയും ഒരുപാട് ജോലി സാധ്യതകൾ അദ്ദേഹത്തിന് മുൻപിലുണ്ട്.
Okay.
കുടുംബം വളരെ നിലയിൽ പോവുകയാണ്, അതൊന്നും അദ്ദേഹത്തെ അഫക്ട് ചെയ്യുന്നില്ല.
Okay.
പക്ഷെ ആ സമയത്ത് അദ്ദേഹത്തിന്റെ കോൺസെൻട്രേഷൻ പോകുന്നത് വീട്ടിലോ സ്വത്തിലോ രാഷ്ട്രത്തിന്റെ പണത്തിലോ അദ്ദേഹത്തിന്റെ യുവാവാണ്, ജീവിതം എങ്ങനെ മോടി പിടിപ്പിക്കാം, എങ്ങനെ ഹരമാക്കാം, എങ്ങനെ അതിനെ പ്രസിദ്ധമാക്കാം, ഫേമസ് ആകാം, അതൊന്നുമല്ല അദ്ദേഹത്തെ അഫക്ട് ചെയ്യുന്നത്.
Yes. Okay.
പക്ഷെ വീട്ടിൽ പോലും കിട്ടാത്തൊരു വിശ്വാസം അദ്ദേഹം വൈദികരിൽ നിന്നും, പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നുണ്ട് ജസ്യൂട്ട് വൈദികര്, വിൻസെൻഷ്യൻ വൈദികര്, ഡൊമിനിക്കൻ തേർഡ് ഓർഡറിൽ ജോയിൻ ചെയ്തവര് ഡൊമിനിക്കൻസ്.
Yes.
അത് മാത്രമല്ല കൊത്തലങ്കോ സഭയിലെ പാവങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി പോവുകയും ആ ഒരു ശുശ്രൂഷ എപ്പോഴൊക്കെ സമയം കിട്ടും അപ്പോഴൊക്കെ കൊത്തലങ്കോ സഭക്കാരുടെ ഏറ്റവും പാവപ്പെട്ടവർ പ്രൊവിഡൻസ് ഹോമിൽ പോയിട്ട് അവർ ശുശ്രൂഷിക്കുകയും ചെയ്യുകയാണ്.
Yes. Okay. Yes.
അപ്പോ ജീവിത സാഹചര്യം എങ്ങനെയൊക്കെയായാലും സമൂഹത്തിലെ എത്രമാത്രം വിഷമങ്ങളോ രാഷ്ട്രത്തിന്റെ സുസ്ഥിരതയോ യുദ്ധമോ ഒക്കെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് വളരെ കോൺസെൻട്രേറ്റ് ആണ്. അദ്ദേഹം ഈശോയിൽ Concentrate ആയ വ്യക്തിയാണ്.
Nice. Yes. ഞാൻ വളരെ നന്ദി.